Hello dear friends, welcome back to MPM Family Vlogs. അപ്പം ഇന്ന് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇത് തിരിയൊക്കെ തെളിയിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികളെ സ്വീകരിക്കുന്നത് ഇത് നമ്മുടെ LKG UKG pre primary school ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഈ കിരീടം കൊടുക്കുന്ന ഒന്നാം ക്ലാസ്സിലോട്ട് പോകുന്ന കുട്ടികൾക്കാണ്. അവർ നമ്മുടെ കിരീടം വെച്ച കിരീടത്തിൽ ഓരോ അക്ഷരങ്ങൾ, നമ്മുടെ മലയാളത്തിലെ ഓരോ അക്ഷരങ്ങൾ എഴുതിയേക്കുവാണ്. അത് എഴുതി അപ്പോൾ കിരീടവും വെച്ച് ഓരോ ലഡുവും കൊടുത്താണ് അവരെ നമ്മൾ ഒന്നിലേക്ക് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒന്നാം ക്ലാസ് തൊട്ട് 10-45 കുട്ടികളുണ്ട് കേട്ടോ ഈ വർഷം. പിന്നെ ഇതിനകത്ത് നമ്മളിപ്പം UKG LKGയിലോട്ട് വരുന്ന പിള്ളേർക്കും നമ്മൾ കിരീടം വെച്ചാണ് സ്വീകരിക്കുന്നത്. അത് നമ്മൾ വേറെ ഒരു എന്താ സിൽവർ കളറ് പോലത്തെ കേട്ടോ, അതും സ്വീകരിക്കുന്നുണ്ട്. ഇതൊക്കെ മാത്തുവിൻ്റെ ഫ്രണ്ട്സാണ്. ഇപ്പം ഈ വർഷം ഇവരെല്ലാം വേറെ ഡിവിഷനിലായിപ്പോയി. നമ്മുടെ മാത്തുക്കുട്ടൻ മാത്രം വേറെ ഡിവിഷനായി, എയിലായി. ബാക്കി ഇവിടുന്ന് പോകുന്ന കുട്ടികൾ അവൻ്റെ ഫ്രണ്ട്സ് ബി ക്ലാസ്സിലായി കേട്ടോ. കരച്ചിലൊന്നും ഇല്ലായിരുന്നു. രണ്ട് മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്നു. എന്നാലും ആൾക്ക് കിരീടം കിട്ടിയതാണ് മാത്തുക്കുട്ടൻ കേട്ടോ. കിരീടം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആൾക്ക് കിരീടം ലഡുവും മതി, ആൾ അതിനു വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇപ്പം എല്ലാവരും ഇന്ന് സ്കൂളിലൊക്കെ പോയോ? കൊച്ചുമക്കളെ കൊണ്ട് വിട്ടോ? ഞാൻ ഒരാളെ അംഗൻവാടി വിട്ടിട്ടാണ് പോയിട്ട്. നമ്മുടെ മിന്നൂസിനെ അംഗൻവാടി വിട്ടു. രണ്ടുപേരെയും കൊണ്ടാണ് പോയത്. മൂത്തയാൾ രണ്ടാം ക്ലാസ്സിലാണ്, അങ്ങോട്ട് പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടെ ഒന്നാം ക്ലാസ്സിലേക്ക് സ്വീകരണം ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ പോവുകയുള്ളൂ. നമ്മുടെ ഓഡിറ്റോറിയം പൊളിച്ചിട്ടേക്കുവാണ് കേട്ടോ. അത് പുതിയതായിട്ട് പണിയുവാണ്, പണി തീർന്നില്ല. ഇല്ലെങ്കിൽ നമ്മൾ പ്രീ പ്രൈമറി തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെല്ലാവരും ഒരുമിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് അവരെ ഓരോ ക്ലാസ്സിലേക്ക് സ്വീകരിച്ച് നമ്മൾ വിടുമായിരുന്നു. അപ്പോൾ ഈ വർഷം നമുക്കതില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെയായി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇന്ന് എവിടെയാണ് മലബാർ ഗോൾഡിൽ നിന്ന് അവിടുന്ന് അവിടുത്തെ രണ്ട് മൂന്ന് പേര് വന്നിട്ട് ഇവർക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിള്ളേർക്ക്, പ്രീ പ്രൈമറിയിലെ കുട്ടികൾക്ക്. അത് ക്രയോൺസാണ് കേട്ടോ. ക്രയോൺസ് ഒരു മുട്ടായി ആയിരുന്നു പിള്ളേർക്കെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ കുറേ ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരിയൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. നമുക്കങ്ങനെ വീഡിയോസ് പിടിക്കാൻ പറ്റില്ല, കാരണം നമുക്കറിയാം നമ്മളെപ്പോലെ തന്നെ എല്ലാ മാതാപിതാക്കളും അവരവരുടെ കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പറ്റിയ വീഡിയോസൊക്കെ എടുത്തു. കുറച്ചേ എടുത്തുള്ളൂ, ഒത്തിരിയൊന്നും എടുത്തില്ല. നമുക്ക് രണ്ട് ക്ലാസ്സിലും പോകേണ്ടതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് ഇച്ചിരി വീഡിയോസ്, അത്യാവശ്യം അവരുടെ വീഡിയോസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് കുറേ നമ്മൾ ഫോട്ടോസ് എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ അവസാനം കാണാം, കുറച്ച് കുറച്ച് ഫോട്ടോസ് കാണാം. അവരിങ്ങനെ അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്താ പറയുക, ഇപ്പോൾ ഒരു വേറെ ക്ലാസ്സിലോട്ടൊക്കെ പോവല്ലേ, അപ്പോൾ ലഡുവൊക്കെ കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ചൊക്കെ നടന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നന്നായിട്ടൊക്കെ പോയി. നാളെ തൊട്ടറിയാം ഇനി. ഇതാണ് നമ്മുടെ കുട്ടീസുകൾ. നമ്മുടെ മൂന്ന് പേരും രണ്ട് പേരും അവന്റെ അവളുടെ തൊട്ടടുത്തുള്ള കേട്ടോ. അപ്പോൾ അവന്റെ അവരുടെ കൂട്ടുകാരാണ്. ഇനി വേറെ രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു. അവർ സമയത്ത് എത്തിയില്ല, അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുത്തില്ല. അപ്പം ഇപ്പം നാളെ തൊട്ട് ബാഗ്, ഇന്ന് നമുക്ക് ബാഗൊന്നും കൊണ്ടുപോകണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നാളെ തൊട്ട് നമുക്ക് ബാഗും എല്ലാ പുസ്തകവും കൊണ്ടുപോകണ്ട അവർക്ക്. നാളെ ഒരു ഒരു ബുക്കൊക്കെ കൊടുത്ത് വിട്ടാൽ മതി. അപ്പോൾ നാളെ തൊട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തുടങ്ങുള്ളൂ. നേരം നാളെ തൊട്ട് മക്കൾക്ക് ബാഗൊക്കെ കൊടുത്ത് വിടണം. മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങോട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പേടിച്ച് പോയി മഴ പെയ്യുമെന്ന്. എന്തോ ഭാഗ്യത്തിന് മഴയൊന്നുമില്ലായിരുന്നു. എങ്ങനെയാണ് എല്ലാവർക്കും കുട്ടീസിനൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന പിള്ളേർ കരയുകയൊക്കെ ചെയ്തോ?